നൻപ നൻപികളെ, നമ്മുടെ പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മുടെ retired S P Joseph Kuruvila. അയ്യോ സാറേ, ഞാനൊരു പാവം മലയാളി. അയ്യോ അതല്ല കേട്ടോ, നമ്മുടെ Jeorge Joseph എന്ന് പറയുന്ന റിട്ടയർഡ് എസ് പി ആണെങ്കിൽ നമ്മുടെ Marco സിനിമ ഇന്ത്യയിൽ നിന്നും നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വാഗ്വാദവുമായിട്ട് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോയെ നിങ്ങൾ വെറും ഒരു മുതുക്ക് കൂത്താട്ടമായിട്ട് മാത്രം കണ്ടാൽ മതി. കാരണം പുള്ളി അല്ലാത്ത കുറച്ച് വീഡിയോസൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്യുന്ന പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. ബട്ട് ഇതിനെ ഒരു മുതുക്ക് കൂത്താട്ടമായിട്ട് മാത്രം നിങ്ങൾ കാണുക. കാരണം ഇപ്പോഴത്തെ ജനറേഷനെ കാണുമ്പോഴത്തേക്കിന് നമ്മുടെ ഓൾഡ് ജനറേഷനിലെ ചില ആളുകൾക്ക്, ചില മുതുക്കന്മാർക്കും കിളവന്മാർക്കും കിളവികൾക്കും ഉണ്ടാകുന്ന ചില ചൊറിച്ചിലുകളാണ് ഇപ്പോഴത്തെ ഈ പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോക്കകത്തൂടെ കാണുന്നത്. ഓൾറെഡി നിങ്ങൾ ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എന്തിന് നിങ്ങൾ ഈ ഒരു വീഡിയോ വീണ്ടും കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത് നമ്മളല്ലേ. നമ്മൾ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റ് വരും. നമുക്ക് എന്തായാലും നേരെ വീഡിയോ കാണാം.
Marco സിനിമ കഴിഞ്ഞ ദിവസം റിലീസായി. അതിക്രൂരമായ വയലൻസ് നിറഞ്ഞ ഒരു സിനിമ. എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് ലഭിച്ചതെന്നാണ് സംശയം.
അതൊരു മോസ്റ്റ് വയലന്റ് സിനിമ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയും ക്രൂരതകൾ കാണിക്കുന്നത് കൊണ്ടാണ് അതിന് എ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്.
ഇന്ത്യയിലെ നിരോധിക്കേണ്ട സിനിമയാണിത്. ലോകത്തൊരിടത്തും ഈ സിനിമ കാണിക്കാൻ പാടില്ല.
അതെ, ലോകത്തൊരിടത്തും ഈ സിനിമ കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തുള്ള എല്ലാ മേഖലകളിലെ എല്ലാ രാജ്യങ്ങളിലേക്കും ഇന്ന് ഈ സിനിമ റിലീസിനെത്തിയിരിക്കുകയാണ്.
കാരണം ഇതിനകത്ത് കാണിക്കുന്നത് ഭയാനകമായ വയലൻസ് രംഗങ്ങളാണ്.
അയ്യോ അങ്ങനെ പറയരുത്, ഇത് വയലൻസ് രംഗങ്ങളല്ല കാണിക്കുന്നത്. കുടുംബ ബന്ധങ്ങളെ ചേർത്ത് നിർത്തുന്ന, പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും കരുതലും സ്നേഹവും കാണിക്കുന്ന ഒരു നല്ലൊരു ഫീൽ ഗുഡ് സിനിമയാണ് ഈ സിനിമ.
എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ പാടില്ലെങ്കിലും തിയേറ്റർ മുതൽ കുട്ടികളാണ്.
അത് പിന്നെ നമ്മുടെ നാട്ടിൽ ഈ തുണ്ട് സൈറ്റുകളൊക്കെ ബാൻ ചെയ്തിട്ടും വി പി എൻ ഇട്ട് ആൾക്കാർ തുണ്ട് കാണുന്നില്ലേ, അത്രയും വിചാരിച്ചാൽ മതി. പിന്നെ കുട്ടികൾ ഇത് കാണരുത് എന്ന് പറഞ്ഞിട്ട് എത്രയോ കുട്ടികൾ കാണുന്ന പരിപാടികളുണ്ട് ഇവിടെ. ഏ അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ.
പതിനെട്ട് വയസ്സായാലും ശരി, മുതിർന്ന ആൾക്കാരായാലും ശരി, അവർ പോലും കാണാൻ പാടില്ലാത്ത സിനിമ തന്നെ. അത്ര ക്രൂരമായ മനുഷ്യത്വരഹിതമായ വയലൻസ് കാണിക്കുന്ന സിനിമ.
നമ്മുടെ ഈ കൊച്ചാട്ടനാണെങ്കിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ഒരു വയലന്റ് സിനിമ കാണുന്നത്. അതിൻ്റെ പ്രശ്നമായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി.
ഇതിന് പ്രത്യേക കഥാതന്തുക്കളൊന്നുമില്ല. ഈ വയലൻസ് കാണിച്ച് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നെന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മളെ ഏറ്റവും ക്രൂരമായി മതിക്കുന്ന ചില രംഗങ്ങളുണ്ട്. കുട്ടിയെ കെട്ടിത്തൂക്കി കൊല്ലുന്ന രംഗമുണ്ട്. അതുപോലെ തന്നെ സിലിണ്ടർ ഉപയോഗിച്ച്
ഈ കൊച്ചാട്ടനെ ഇത് അങ്ങോട്ട് കുറച്ച് സ്പോയിലറാണ് സിനിമയുടെ പറഞ്ഞു വന്നത്. സിനിമ ഇറങ്ങി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു സ്പോയിലർ വന്നാൽ ഈ കൊച്ചാട്ടനെ എന്താണ് ചെയ്യേണ്ടത്? റിട്ടയർഡ് എസ് പി ആണ്, സാമാന്യം ബോധം മൂളയും കാര്യങ്ങളൊന്നും ഇല്ല ഇയാൾക്ക്. നേരെ സിനിമയുടെ സ്പോയിലർ വന്ന് പറഞ്ഞേക്കുവാണ് പടത്തിൻ്റെ. അപ്പോൾ ഇയാൾ കാണിക്കുന്നത് വലിയൊരു കുറ്റകൃത്യമല്ല. അപ്പോൾ ഇയാൾക്കെതിരെ കേസ് നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കണ്ടേ? അതോ ഇനി പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് അല്ലെങ്കിൽ റിട്ടയർഡ് എസ് പി ആയതുകൊണ്ട് പുള്ളിക്കെതിരെ കേസ് വരില്ല എന്ന് നിർബന്ധമുണ്ടോ?
ഇന്ത്യൻ സിനിമയിൽ എങ്ങനെയാണ് എ സർട്ടിഫിക്കറ്റ് ഇവർക്ക് കിട്ടിയെന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് കൊടുത്തു. സെൻസർ ബോർഡിലെ ഏത് അംഗങ്ങളാണ് ഈ സിനിമ കണ്ടത്? അവർക്ക് ഇന്ത്യയുടെ ഭരണഘടന അറിയത്തില്ല, ഇന്ത്യയുടെ പുതിയ ബി എൻ എസ് നിയമങ്ങൾ അറിഞ്ഞൂടാ, അല്ലെങ്കിൽ I P C C R P C evidence act അറിഞ്ഞൂടാ. ആരാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായി കോൺസ്റ്റിറ്റ്യൂഷൻ വയലേഷൻ കാണിക്കുന്ന ഈ രംഗങ്ങൾ ചിത്രീകരിക്കുക, അത് കണ്ട് സർട്ടിഫിക്കറ്റ് കൊടുത്ത ആരാണ്? അവർ
ഞാൻ ഞാൻ പറയുന്നത് വെച്ചിട്ട് ആ സെൻസർ ബോർഡിലിരിക്കുന്ന എല്ലാവരെയും മാറ്റിയിട്ട് ഈ മുതുക്ക് കൂത്താട്ടം കാണിക്കുന്ന ഈ കൊച്ചാട്ടനെ പിടിച്ചിട്ട് സെൻസർ ബോർഡിൽ ഇരുത്തണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. എല്ലാവരും അതൊന്ന് അംഗീകരിക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിച്ചു കൊള്ളുന്നു.
കുട്ടി ചെയ്തിരിക്കുന്നു. എന്തായാലും തിരുവനന്തപുരത്തെ പാറ്റൂർ തിയേറ്ററിൽ കണ്ട അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ ഇതിനെതിരായി സെൻസർ ബോർഡ് സെൻട്രൽ ബോർഡിന് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കറ്റിന് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞു. സിനിമാറ്റോഗ്രഫി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിന്റെ വയലേഷനാണ് ഇതിനകത്തുള്ളത്. ഇതങ്ങനെ കൊടുക്കാൻ പാടില്ല. ഇതിനകത്ത് ധാരാളം കുറ്റകൃത്യങ്ങൾ അവർ ഈ സിനിമയുടെ നിർമ്മാതാക്കളും ഡയറക്ടറും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഈ Marco സിനിമ അത് രാജ്യത്തിന്റെ പൈതൃകത്തിനും സംസ്കാരത്തിനും സ്ത്രീകളുടെ ഡിഗ്നിറ്റിക്കും കുട്ടികളുടെ ഡിഗ്നിറ്റിക്കും എതിരായിട്ടുള്ള പ്രവൃത്തിയാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
ഈ പുള്ളി ഇതിനകത്ത് പറഞ്ഞേക്കുന്ന സിനിമാറ്റോഗ്രഫി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് എന്ന് പറഞ്ഞ സംഭവമില്ലേ, ഞാനിത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പം ഓരോ സിനിമയ്ക്കാണെങ്കിൽ കൊടുക്കുന്ന സർട്ടിഫിക്കേഷൻ്റെ ഒരു കാറ്റഗറി കൊടുത്തിട്ടുണ്ട്, അത് ഏത് രീതിയിലാണെന്നുള്ള സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നത് പ്രകാരം ഇങ്ങനെ എ സർട്ടിഫിക്കറ്റ് ഇതിന് കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ സിനിമ ഇറക്കാൻ പാടില്ല, അങ്ങനെ ഒരു സംഭവം ഞാൻ നോക്കിയിട്ട് എനിക്ക് എവിടെയും കാണാൻ സാധിച്ചില്ല. ചിലപ്പോൾ എൻ്റെ ഗൂഗിൾ ചിലപ്പോൾ എന്നെ പറ്റിച്ചായിരിക്കും. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തരിക. ഈ അറിവില്ലാത്ത പൈതത്തിന് നിങ്ങൾ കുറച്ച് അറിവുകൾ പറഞ്ഞു തരണം. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഈ സംഭവം എനിക്ക് കാണാൻ പറ്റിയില്ല. പുള്ളി പിന്നെ കുറേ ആക്ട് പറഞ്ഞിട്ട് അതിലോട്ട് നമുക്ക് വരാം.
അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെ ഒരു സിനിമ ഇന്ത്യയിൽ എങ്ങും കാണിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അപ്പൊ ഇതിനകത്ത് കുറ്റകരമായ പല കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ചില കാര്യങ്ങൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞു. അപ്പൊ അത് മനുഷ്യ ശരീരത്തിനെ ഇങ്ങനെ കീറി മുറിക്കുന്നതുമൊക്കെ സിനിമാറ്റോഗ്രാഫി ആക്ട് അനുസരിച്ച് ആയിരത്തി അമ്പത് പ്രകാരം അതിന് അനുമതി കൊടുക്കാൻ പാടില്ലാത്ത വകുപ്പുകളാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ട് സെൻസർ ബോർഡ് തീർച്ചയായിട്ടും ഇത് റിവ്യൂ ചെയ്യണം, ഇത് എത്രയും പെട്ടെന്ന് നിരോധിക്കണം. ഇതിനകത്ത് രാജ്യത്തിന്റെ ഈ വയലൻസ് വിറ്റ് കാശാക്കിയ പണം തിരിച്ചു പിടിക്കണം. ആ പണം മുഴുവൻ സെൻട്രൽ ഗവൺമെന്റ് അറ്റാച്ച് ചെയ്യണം.
ചില്ലറ കഴപ്പൊന്നും അല്ലല്ലോടി കൊടുത്ത ഇതിനകത്ത് വയലൻസ് വെച്ചുണ്ടാക്കിയ കാശ് മൊത്തം തിരിച്ചു കൊടുക്കണമെന്ന്. എടി ഇത് സംഭവം എന്താണെന്നറിയോ, നമ്മുടെ പണ്ട് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിച്ചേട്ടൻ Unnimukundan ഭക്തി വിറ്റ് കാശുണ്ടാക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കിന് Unnimukundan നേരെ ഇങ്ങോട്ട് വിളിച്ചില്ലേ, വിളിച്ചിട്ട് അതുപോലെ തന്നെ നമ്മുടെ ഈ കൊച്ചാട്ടനെയും വിളിച്ചിട്ട് ഇതുപോലെ വലിയ വൈറലാവും ആ സംഭവമൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പുള്ളി ഉദ്ദേശിച്ചേക്കുന്നത്. നമ്മൾ വയലൻസ് വിറ്റുണ്ടാക്കിയ കാശാണ് ഇത് തിരിച്ചേൽപ്പിക്കണമെന്ന് ഗവൺമെന്റിന്.
ഇതിനകത്ത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിന്റെ വയലേഷൻ കൃത്യമാണ്. ഹ്യൂമൻ ഡിഗ്നിറ്റിക്കും ഹ്യൂമൻ സേഫ്റ്റിക്കും റൈറ്റ് ടു ലൈഫിനും എതിരായിട്ടുള്ള ചിത്രീകരണമാണ് ഇതിനകത്ത് നടത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിന്റെ വയലേഷൻ തന്നെയാണ്.
ഈ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിന്റെ വയലേഷൻ എന്ന് പുള്ളി പറയുന്നത് ഞാനും ഇത് ഞാൻ ഗൂഗിളിൽ പോയി നോക്കി. അപ്പോൾ ഗൂഗിളിൽ പോയി നോക്കിയപ്പോഴത്തേന് right to equality, right to freedom അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിനെ വയലേറ്റ് ചെയ്യുന്ന ചിത്രീകരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സംഭവം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതും ചിലപ്പം എൻ്റെ ഗൂഗിൾ എന്നെ ചതിച്ചതായിരിക്കാം. നിങ്ങൾ ആ ഒരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ അറിവില്ലാ പൈതത്തിന് നിങ്ങൾ ഷെയർ ചെയ്ത് തരിക അത്തരം അറിവുകൾ.
ആർട്ടിക്കിൾ പതിനേഴിന്റെ വയലേഷൻ ഇതിനകത്തുണ്ട്. കുടുംബ ഭദ്രതയ്ക്ക്, ഇന്ത്യയുടെ കുടുംബ ഭദ്രതയ്ക്ക്, നമ്മുടെ ജീവി നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ അവർക്കെതിരായിട്ടും അവരുടെ പ്രൈവസിക്കെതിരായിട്ടും നമ്മുടെ പാരമ്പര്യത്തിനെതിരായിട്ടാണ് ആർട്ടിക്കിൾ പതിനേഴ് വയലേഷൻ ഞാൻ പറയുന്നത്.
അത് ഞാൻ എടുത്ത് നോക്കാൻ പോയില്ല, കാരണം ഓൾറെഡി ഇയാൾ രണ്ട് ആർട്ടിക്കിൾ പറഞ്ഞപ്പോഴേ എനിക്ക് മതി. പിന്നെ എടുത്ത് തപ്പാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ സമയനഷ്ടം, ധനലാഭം എന്നൊക്കെ ഉള്ളതായതുകൊണ്ട് ഞാൻ പിന്നെ എടുത്ത് നോക്കാൻ പോയില്ല. അറിയാലോ നമ്മൾ ഈ കൊച്ചാട്ടം പറയുന്നില്ലേ.
തന്നെ ഒരു രാജ്യദ്രോഹ പ്രവർത്തനമാണിത്. സെഡിഷൻ I P C നൂറ്റി ഇരുപത്തിനാല്, അത് ബി എൻ എസ് ഇപ്പൊ നൂറ്റി അമ്പത്തിരണ്ട് വകുപ്പ് പ്രകാരം ഇന്ത്യൻ ജനതയുടെ നമ്മൾ ആലോചിക്കണം നമ്മുടെ പൈതൃകം. ഇന്ത്യക്ക് ലോകത്തിൽ സംഭാവന ചെയ്ത വളരെയധികം മഹാ മഹാപുരുഷന്മാർ ഇന്ത്യയിൽ തന്നെയുണ്ട്. നമ്മളത് അവരെയൊക്കെ മറന്നിരിക്കുന്നു. അവരുടെയൊക്കെ പ്രവർത്തനഫലമായി ഇന്ത്യ ഒരു നോൺ വയലന്റ് രാജ്യമായി ഇന്നും ലോകത്ത് ശോഭിക്കുന്നത്. ഇന്ത്യയുടെ പാരമ്പര്യ പൈതൃകമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ശ്രീബുദ്ധനുണ്ടായിരുന്നു. ലോകത്തിലെ നല്ലൊരു ശതമാനം
ബുദ്ധൻ്റെ കാര്യമൊക്കെ അവിടെ പറയാൻ നിൽക്കട്ടെ. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് ഭയങ്കര പൈതൃകമുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ കൊച്ചാട്ടനെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരാളെ അമ്പത്തൊന്ന് പേര് വെട്ടിക്കൊന്ന ആ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഭരണത്തിലിരിക്കുന്നത്. അതിനെതിരെ ഒന്നും പുള്ളിയുടെ അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയായിരുന്നു, അണ്ണാക്കി പഴമായിരുന്നു. ഈ സിനിമയ്ക്കകത്ത് വയലൻസ് കാണിക്കുന്നു പറഞ്ഞുകൊണ്ട് വലിയ ചരിത്രങ്ങളും പ്രസംഗിച്ചുകൊണ്ട് വരുന്ന ഈ കൊച്ചാട്ടൻ്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ ഈ ഉദ്ദേശശുദ്ധി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം അത്തരം കാര്യങ്ങളൊന്നും പ്രതികരിക്കാതെ അത്തരം കാര്യങ്ങൾക്കെല്ലാം അണ്ണാക്കി വിരലിട്ടുകൊണ്ടിരുന്ന ഈ കൊച്ചാട്ടൻ ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എന്തായാലും നമുക്ക് ബാക്കി കൂടെ കാണാം.
ഏഷ്യ മുഴുവൻ ശ്രീബുദ്ധൻ, ജൈന ശ്രീബുദ്ധ ബുദ്ധമതം പ്രചരിപ്പിച്ച് ഇന്നും ആ രാജ്യങ്ങൾ, ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൊറിയ, ജപ്പാൻ ഒക്കെ ബുദ്ധമതം തന്നെ വിശ്വസിക്കുന്ന, ചൈന ഒക്കെ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്ന രാജ്യങ്ങളാണ്. ഇന്ത്യയുടെ പൈതൃകമാണ്. ഒരു ചെറിയ ജീവിയെ പോലും കൊല്ലാൻ പാടില്ല എന്നാണ് ഇന്ത്യ പഠിപ്പിച്ചത്, ലോകത്തിനെ പഠിപ്പിച്ചിരിക്കുന്നത്.
ഇന്ന് നമ്മുടെ ലോകത്താണെങ്കിൽ ഏറ്റവും കൂടുതൽ മോസ്റ്റ് വയലന്റ് ഫിലിംസ് കാണിക്കുന്നത് ഇതേപോലുള്ള ഈ ഇദ്ദേഹം പറഞ്ഞ പോലെയുള്ള കൊറിയ, ഇത്തരം ചൈന പോലെയുള്ള ഈ അവിടുത്തെ ഫിലിം ഇൻഡസ്ട്രിയിലാണ് ഇത്തരം കൂടുതൽ വയലൻസ് ഉള്ള സിനിമകൾ കാണിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ഇത്രയും വയലൻ്റ് ഉള്ളൊരു പടം ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ലോക സിനിമകളിൽ ഇതിനേക്കാൾ എത്രയും ക്രൂരമായിട്ടുള്ള, കണ്ടാൽ നമുക്ക് ഛർദ്ദിക്കാൻ വരുന്ന, കണ്ടിരിക്കാൻ കണ്ണടച്ചിരുന്ന് കാണേണ്ടി വരുന്ന, എത്ര എന്താ പറയുക, കല്ലിനെ കല്ല് പോലെ ഹൃദയമുള്ള ഒരുത്തനാണെങ്കിൽ പോലും കണ്ടാൽ അത്രയ്ക്കും അറപ്പ് വരുന്ന സിനിമകൾ നമ്മുടെ ലോകത്തുണ്ട്. അതിനെ പറ്റിയിട്ടൊന്നും വിവരവും ബോധമില്ലാത്ത ഇദ്ദേഹം ഈ അല്ലെങ്കിൽ ഈ കൊച്ചാട്ടൻ ഇതല്ല ഇതിനപ്പുറവും പറയും.
ശ്രീബുദ്ധന്റെ മുമ്പ് നമുക്ക് ജൈനമതം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. നമ്മുടെ ശങ്കരാചാര്യർ ലോകം കണ്ട ഏറ്റവും വലിയ ചിന്തകരിൽ ഒരാളാണ് ശങ്കരാചാര്യർ. സ്വാമി വിവേകാനന്ദന്റെ കാര്യം നമ്മൾ മറന്നുപോയി. മഹാ മഹാത്മാഗാന്ധി നോൺ വയലൻസിന്റെ ഇന്ത്യ ലോകത്തിൽ സംഭാവിച്ച, ലോകത്തിന് സംഭാവന ചെയ്ത വ്യക്തിയാണ് മഹാത്മാഗാന്ധി. രവീന്ദ്രനാഥ ടാഗോർ നമ്മൾ മറന്നുപോയി. അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയ, ഇന്ത്യ മുഴുവൻ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. ഡോക്ടർ സർവപ്പള്ളി രാധാകൃഷ്ണന്റെ പ്രസിഡന്റായിരുന്നു. നോക്കിയാൽ നമുക്ക് ശ്രീനാരായണ ഗുരു കേരളത്തിലെ വയലൻസിന് എതിരായിട്ട് ശബ്ദം ഉയർത്തി ജാതിമത ചിന്തകൾക്കെതിരെ ശക്തി ഉയർത്തിയ ശ്രീനാരായണ ഗുരു. ഇതെല്ലാം മറന്ന്, ഇന്ത്യയുടെ പൈതൃകം മറന്ന്, ഇന്ത്യൻ ഭരണഘടന മറന്നിട്ടാണ് ഈ സിനിമ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അതൊരു സെഡീഷനാണ്, രാജ്യദ്രോഹം തന്നെയാണ്. One twenty four I P C അല്ലെങ്കിൽ I P C നൂറ്റി ഇരുപത്തിനാല് അല്ലെങ്കിൽ ബി എൻ എസ് പുതിയ നിയമം നൂറ്റി അമ്പത്തിരണ്ട്.
ഇതൊരു രാജ്യദ്രോഹ കുറ്റമാക്കി പുള്ളി മാറ്റി. മറ്റേ കേരള സ്റ്റോറി ഇറങ്ങിയപ്പം ഈ കൊച്ചാട്ടൻ അവിടെ പോയിരിക്കുകയായിരുന്നു. അന്ന് കേരള സ്റ്റോറി ഇറങ്ങിയപ്പം അതാണ് സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു ക്രൂരമായിട്ടുള്ളൊരു സിനിമ കാണിച്ചേക്കുന്നത്. നമ്മുടെ നമ്മുടെ നാടിനെ അവഹേളിക്കുന്ന രീതിയിലുള്ളൊരു പടം ഇറങ്ങി. അന്ന് ഈ കൊച്ചാട്ടൻ എവിടെ പോയിരിക്കുകയായിരുന്നു? ഇന്നിപ്പോൾ മാർക്കോ സിനിമ ഇറങ്ങിയപ്പോൾ രാജ്യദ്രോഹ കുറ്റമായിരുന്നെന്ന്. എൻ്റെ പൊന്നിടാവ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇയാളെ പോലുള്ളൊരു പത്ത് പേര് നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ ഇവിടെ വർഗീയത, പുള്ളി ഭാഗത്തിനെന്തോ മതം അങ്ങനത്തെ സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പുള്ളിയെ പോലെ ഒരു പത്ത് ആൾക്കാർ ഇങ്ങനെ ഉണ്ടെങ്കിൽ മതം കൂടെ ചേർത്ത് ആരെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട് മുടിപ്പിക്കും. ഉള്ള കാര്യം പറയാമല്ലോ. അപ്പം റിട്ടയർഡ് എസ് പി ആണ്, ആ ഒരു ബോധത്തോടു കൂടി വേണം സംസാരിക്കാൻ. പുള്ളിക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ദുബായ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് ഇല്ല ഞാൻ ദുബായ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദുബായ് ഇല്ലേ എന്ന് നമ്മൾ ചോദിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് പുള്ളിയുടെ അടുത്ത്. ആ രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. പുള്ളി കാണാത്തതൊന്നും സത്യമല്ല, പുള്ളി കണ്ടാൽ മാത്രമേ വിശ്വസിക്കുക എന്നുള്ളൊരു മൂഡിലാണ് പുള്ളി ഇരിക്കണേ.
ആക്ട് ഓഫ് എൻഡേഞ്ചറിങ് നമ്മുടെ സോവർണിറ്റി, അതുപോലെ തന്നെ ഇന്റഗ്രിറ്റി, ഇന്ത്യയുടെ പൈതൃകം, ഇങ്ങനെയുള്ള കുറ്റം ചെയ്താൽ ഏഴ് വർഷത്തെ തടവാണ്. അത് അതുകൊണ്ടാണ് ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞത്, വയലൻസ് ഉള്ള ഈ സിനിമ നിരോധിക്കണം, ഇന്ത്യ അത് പിടിച്ചെടുക്കണം. രണ്ടാമത്, ഈ വയലൻസ് വിറ്റ് കാശാക്കിയ പണം മുഴുവൻ കണ്ടുകിട്ടുകയും ചെയ്യണം. കാരണം നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആരാണ് ഈ സെൻസർ ബോർഡിലെ ഇവര് ഈ ഈ സിനിമ കണ്ടിട്ട് ഇന്ത്യയുടെ പൈതൃകത്തെയും ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ നിയമവ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ട് ഇതൊരു ഒരു സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? എന്തായാലും ഒരു അഡ്വക്കേറ്റ് രംഗത്ത് വന്നിട്ടുണ്ട്. വേറെ ഒന്ന് രണ്ട് പേരുകൾ കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഇത്ര.
ആ വന്നവരൊക്കെ വിട്ടിരിക്കട്ടെ, ബാക്കി ഞാൻ വെക്കുന്നില്ല, എനിക്ക് വൈകിട്ട് ഇതെന്തോന്നു ഇത് കൊണ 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 എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എൻ്റെ പൊന്നു വെച്ചേട്ടാ, നിങ്ങൾ അത്യാവശ്യം നല്ല കുറച്ച് സംഭവങ്ങളൊക്കെ വേറെ സൈഡിൽ കൂടെ യൂട്യൂബ് ചാനലിലൂടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതങ്ങ് ചെയ്ത് പോയാൽ പോരെ. ഈ ആവശ്യമില്ലാത്ത ഈ വിവരക്കേടൊക്കെ എന്തിനാണ് വിളിച്ചു പറയുന്നത്? നിങ്ങൾ ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു വയലന്റ് സിനിമ കണ്ടത്. അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ലക്ക് ലഗാനും വരുന്നത്. Unnimukundan വിളിക്കാഞ്ഞിട്ടാ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, പുള്ളിയുടെ നമ്പർ ഞാൻ വിളിക്കാം. ഞാൻ ഹലോ, ഞാൻ ആ Unnimukundan, ഞാനൊരു മാളിലെ ടോക്കിന് വിളിച്ചതാ, നമ്മൾ തമ്മിലൊന്ന് തെറി വിളിക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ ചുമ്മാ കണ്ടന്റൊക്കെ ഉണ്ടാക്കുക. അല്ല പിന്നെ അല്ല പിന്നെ ഇതെന്തോന്നടേ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്? ഏഹ് ഞാൻ ഇതിനെന്താണ് കൂടുതലായിട്ട് പറയുന്നത്? നിങ്ങളിതിനെ നിങ്ങൾ സീരിയസ് ആയിട്ട് ഒന്നും എടുക്കണ്ട. ഇത് വെറും ഒരു മുതുക്ക് കൂത്താട്ടമായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി, വേറെ ഒന്നും വിചാരിക്കണ്ട. ഇങ്ങനെ ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, എന്ത് ചെയ്യാനാണ്ടേ.